ബിഗ് ബോസിനകത്ത് ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള വാക്ക് തർക്കവും വഴക്കുമാണ് ഇപ്പോൾ പുറത്ത് വലിയ ചർച്ചകളാകുന്നത്. ഇരുവരിലും ഒരാൾ സീസൺ വിന്നർ ആയേക്കുമെന്ന സൂചനകളാണ് ഇതുവരെയും വന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും ജാസ്മിൻ തന്നെയാണെന്നാണ് ജാസ്മിൻ ആരാധകർ ഉറപ്പിച്ച് പറയുന്നത്. എന്തുകൊണ്ട് ജാസ്മിൻ വിജയിക്കണമെന്ന് പറയണമെന്നതിന്റെ ഉദാഹരണ സഹിതം പറഞ്ഞെത്തിയിരിക്കുകയാണ് ഒരു ആരാധകൻ. ഏത് സിറ്റുവേഷനും ഫേസ് ചെയ്യാൻ മടിയില്ലാത്ത അസാമാന്യ മനസാന്നിധ്യവും ബുദ്ധി സാമർഥ്യവും ഹ്യൂമർ സെൻസുമുള്ള മത്സരാർത്ഥി ജാസ്മിൻ മാത്രമാണെന്നാണ് ആരാധകൻ പറയുന്നത്. നീ കാരണമാണ് അവൻ പോയത്. ഈ പ്രമോ കണ്ടത് ഏകദേശം 10 ലക്ഷം പേരാണ്. jinto ജാസ്മിനെ പ്രൊവോക്ക് ചെയ്ത് ജാസ്മിൻ ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ആകുമെന്ന് കരുതിയവരാണ് ഈ പ്രമോ കണ്ട എല്ലാവരും തന്നെ. എല്ലാവരും ജിന്റോയുടെ ബ്രില്യന്റ് ഗെയിം എന്നൊക്കെ വാഴ്ത്തിപ്പാടി jinto ഫാൻസിനെ പുളകം കൊള്ളിച്ചു. എല്ലാവരും കാത്തിരുന്നു. പക്ഷെ ലൈവ് വന്നപ്പോൾ വിയർത്ത് കുളിച്ചിറങ്ങി ഓടുന്ന ജിന്റോയാണ് നമ്മൾ കണ്ടത്. ജാസ്മിൻ വിളിച്ച എടാ പോടാ വിളികളല്ല ജിന്റോയെ ഉത്തരം മുട്ടിച്ചത്. ഗബ്രിയെ വെച്ച് അറ്റാക്ക് ചെയ്തപ്പോൾ അതേ സ്പോട്ടിൽ ജാസ്മിൻ jinto ചേട്ടന്റെ വലങ്കയായി വലിച്ചും പുകച്ചും കൂടെ നടന്ന ജാൻമണി പുറത്തായതിനെ വെച്ച് ജാസ്മിൻ തിരിച്ചടിച്ചതോടെയാണ് ജിന്റോയ്ക്ക് മറുപടി ഇല്ലാതായത്. വീഡിയോ കണ്ടാൽ ജാൻമണിക്ക് കാര്യം മനസ്സിലാകുമെന്ന് jinto പറഞ്ഞപ്പോൾ ഗബ്രിക്ക് ഒരു വീഡിയോയും കാണണ്ട എന്ന് തിരിച്ചടിച്ചു. അത്രയും പേര് പ്രമോ കണ്ടതിൽ ആർക്കെങ്കിലും ഗബ്രിയുടെ പേര് വെച്ച് jinto അറ്റാക്ക് ചെയ്യുമ്പോൾ തിരിച്ചടിക്കാൻ ജാൻമണിയുടെ പേര് ഉപയോഗിക്കാമെന്ന് തോന്നിയോ? സംശയമാണ്. ഇതുപോലെ എക്സ്പ്ലോസീവായ ടെൻസ്ഡ് സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ ആ കൗണ്ടർ പോയിന്റ് ഓർത്തെടുക്കാൻ കുറച്ചൊന്നുമല്ല പ്രസൻസ് ഓഫ് മൈൻഡ് വേണ്ടത്. അവിടെയാണ് ജാസ്മിൻ എല്ലാ മത്സരാർത്ഥികളെയും മറികടക്കുന്നതും എതിരാളികൾ ഇല്ലാതെയാകുന്നതും. സിജോയും റോക്കിയും ജിന്റോയും അർജുനും അൻസിബയും നോറയും ഒക്കെ അതിന്റെ രൂക്ഷത അനുഭവിച്ചിട്ടുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. വേറെ ഒരെണ്ണം എടുത്തു പറയാനായിട്ടുള്ളത് ജാസ്മിൻ പവർ റൂമിലുള്ളപ്പോൾ ശ്രീരേഖയുടെ കയ്യിൽ നിന്നും കിച്ചൺ താക്കോൽ കളഞ്ഞുപോയ കേസാണ്. ശരിക്കും അവിടെയാണ് ജാസ്മിൻ എന്ന മത്സരാർത്ഥി ഒരു സംഭവമായി തോന്നി തുടങ്ങിയത്. അന്ന് ഗബ്രി, ജാൻമണി, ശ്രീരേഖയൊക്കെ പവർ റൂമിലുണ്ട്. അൻസിബയുടെ പരദൂഷണ ഗ്രൂപ്പിലുള്ള ക്യാപ്റ്റൻ അപ്സര ജാസ്മിനെതിരാണ്. അന്ന് ക്യാപ്റ്റൻ ഉൾപ്പെടെ എല്ലാവരും പവർ ടീമിനെതിരെ തിരിഞ്ഞു. ഡിന്നർ ഉണ്ടാക്കാൻ വൈകുന്നു, അതിന് കീ വേണമെന്ന് പറഞ്ഞ് സത്യാഗ്രഹം ആരംഭിച്ചു. ഗബ്രി ഉൾപ്പെടെ എല്ലാവരും അകത്തേക്ക് വലിഞ്ഞപ്പോൾ ജാസ്മിനാണ് മുന്നോട്ട് വന്ന് അവരെ ഫേസ് ചെയ്യാനുള്ള ഗട്ട്സ് കാണിച്ചത്. എന്നിട്ട് സ്പോട്ടിൽ കൊടുത്ത ആ മറുപടി എത്ര പേർക്ക് ആ പ്രഷർ സിറ്റുവേഷനിൽ ആലോചിക്കാൻ സാധിക്കും? ഞങ്ങളുടെ ലക്ഷറി വന്നപ്പോൾ നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്തു. ഇന്ന് തങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോൾ നിങ്ങൾ കൂടെ നിൽക്കണം. ആ നിമിഷം റോക്കി ഉൾപ്പെടുന്ന സംഘം മറുപടിയില്ലാതെ പിരിഞ്ഞുപോയി. ആര് ജയിച്ചാലും ഇത് ജാസ്മിന്റെ സീസണാണ്. ആരെയും കൂസാത്ത, ഏത് സിറ്റുവേഷനും ഫേസ് ചെയ്യാൻ മടിയില്ലാത്ത അസാമാന്യ മനസാന്നിധ്യവും ബുദ്ധി സാമർഥ്യവും ഹ്യൂമർ സെൻസുമുള്ള കൗണ്ടർ അടിക്കാനും കിട്ടുന്ന കൗണ്ടർ ആ സ്പിരിറ്റിൽ തന്നെ കൊള്ളാനും ടാസ്കുകൾക്ക് വേണ്ടി ഗെയിം സ്പിരിറ്റും കൗശലതയും ആരുമായും വെറുപ്പ് മനസ്സിൽ വെക്കാത്ത ഇമോഷണലി ദുർബലമായ ജാസ്മിന്റെ സീസൺ എന്നും പറഞ്ഞാണ് ആരാധകൻ കുറിപ്പ് അവസാനിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.